ഏയ് സ്റ്റുപ്പിഡ്, എന്തിനാ എന്റെ കാറിലിടിച്ചത്?
നിന്റെ കാറിൽ ഇടിച്ചപ്പോ ഇത്രയും ദേഷ്യം വന്നാ? ഞങ്ങളുടെ സാറിന്റെ കാര്യത്തിൽ ഈ മോക്കെന്ത് ദേഷ്യം വരും?
മനസ്സിലായില്ല.
DSP നരസിംഹന്റെ പുറകെ ചുറ്റുന്നത് നിർത്തണം, അതർവൈസ് you will face.
അതെ, എന്നെ വരട്ടാൻ നോക്കണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയോ? ഗോൾഡൻ ഷിപ്പിംഗ് ഓണറിന്റെ മോളാ.
ഞാൻ ഇന്ത്യ സൈക്കിൾസ് ഓണറിന്റെ മോളാ.
നിന്റെ അച്ഛനെന്താ സൈക്കിളിന് കാറ്റടിക്കുന്ന ജോലിയാ?
എന്നാ നിന്റെ അച്ഛനോ കപ്പലിന് പെയിന്റ് അടിക്കാ?
ദേ.
ഏയ്, ഞങ്ങൾ രണ്ടുപേരും പ്രേമത്തിലാണ്.
നീ എന്താ പീസാണോ? എത്രയാ നിന്റെ റേറ്റ്?
ആരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞേ?
ഡാ, നിനക്കെന്താ മറ്റേ പണിയാണോ? ഇങ്ങനത്തെ നാടകം കളിക്കാൻ DSPയുടെ അടുത്ത് എത്രയാ വാങ്ങിയത്?
ഈ കൊച്ചെന്ത് തോന്നിവാസമാ പറയുന്നേ?
പറയടി, എന്തു പറ്റി? അതെ എടി, അഭിനയിച്ച് കൊളമാക്കല്ലേ?
എന്താണ് നിന്റെ മനസ്സിൽ? നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ് പഠിക്കുന്ന പെണ്ണാണ് നീ. തെരുവ് റൗഡികളെ പോലെ വിവരം കെട്ട രീതിയിൽ സംസാരിക്കുന്നല്ലേ? മെച്യൂരിറ്റി ഇല്ലാത്തൊരു പെൺകുട്ടിയെ പറഞ്ഞു തിരുത്താമെന്ന് കണ്ടപ്പോ ഓവറായിട്ട് സംസാരിക്കുന്നു. കൊന്നുകളെ ഞാൻ. മറ്റൊരാളുടെ മനസ്സെന്തെന്നറിയാതെ സ്നേഹിക്കുന്നത് പ്രേമമല്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ 2 വർഷമായിട്ട് പ്രണയത്തിലാണ്. പക്ഷെ 2 മണിക്കൂർ പോലും അവൾക്ക് വേണ്ടി എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിലവൾക്ക് നല്ല വിഷമമുണ്ട്. അവളത് പുറത്ത് കാണിച്ചിട്ടില്ല. ആ ക്ഷമയ്ക്ക് പറയുന്ന പേരാണ് പ്രണയം. രാജകുമാരിയെ പോലെ നഗരത്തിൽ ജീവിച്ചവളാ. എല്ലാ സുഖസൗകര്യങ്ങളും വലിച്ചെറിഞ്ഞ അവൾ എനിക്ക് വേണ്ടി ഈ നാട്ടിൽ വന്ന് ജീവിക്കുക. ആ ത്യാഗത്തിന്റെ പേരാണ് പ്രേമം. You know how much I love. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്നാ എന്റെ നെഞ്ചിൽ നിന്ന് രക്തം വന്നതുപോലെയാ.
Sir, I am sorry sir. അവരാരാണെന്നറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. എന്നെ മനസ്സ് മാറ്റാൻ വേണ്ടിയാ പറഞ്ഞു വിട്ടെന്ന് വിചാരിച്ച് അറിയാതെ വായി വന്നതൊക്കെ പറഞ്ഞു പോയി. I am really sorry sir.
വാ, രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. മാതാവിന്റെ മുമ്പിൽ പോയി സത്യം ചെയ്ത് നമുക്കെല്ലാം ഉപേക്ഷിക്കാം. വിടണമെന്ന് തീരുമാനിക്കണമെങ്കിൽ അത് നമ്മൾ മാത്രം തീരുമാനിക്കണം. ഒരുത്തനെ പേടിച്ച് ഈ തൊഴിൽ ഉപേക്ഷിക്കാൻ പാടില്ല രംഗരാജ്.
മനസ്സിലാക്ക്, ആ സഹദേവൻ ഇപ്പൊ ഇവിടെ ഇല്ല. അവന്റെ ആൾക്കാരെ 6 പേരെ അവർ വെടിവെച്ചു കൊന്നത്.
സഹദേവനെ വിശ്വസിച്ചല്ല ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നത്. ഞാൻ ഇറങ്ങാൻ പോവാ.
സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
വേറെ ഏതെങ്കിലും മൂവ്മെന്റ് ഉണ്ടെന്ന് വാച്ച് ചെയ്യ്.
എന്താ ആലോചിക്കുന്നേ?
കുഴപ്പമുണ്ട്. സഹദേവൻ ഇനിയും ഒളിച്ചു താമസിക്കാന്ന് ഡാനി അറിഞ്ഞ നാണക്കേടാ. അതുകൊണ്ട് സഹദേവനോട് കടൽ വഴി വന്ന് ചരക്കിറക്കി തരാൻ പറ. നിങ്ങൾ കാറി പോകണ്ട.
പിന്നെ
രാത്രി പറഞ്ഞയച്ചേക്കാം.
രണ്ടുപേരും ഇത്ര സീരിയസ് ആയിട്ട് സംസാരിച്ച് പിരിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എന്തെങ്കിലും നടക്കും.
Sir.
Beach, market, guest house, hospital, lorry shed, ഇവിടെയെല്ലാം പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് ഉണ്ടാവണം. ഞാൻ ക്യാമ്പ് ഹൗസിലുണ്ടാവും, നിങ്ങളിവിടെ ഉണ്ടാവണം. ഓക്കെ.
ചേച്ചി, മുത്തശ്ശി കരിപ്പെട്ടി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അതിവിടെ ഇല്ല, പുറത്ത് കടയിൽ കിട്ടുമെന്നാ. എന്തു ചെയ്യാൻ ചേച്ചി? ആരാ ചേച്ചി ഇത്?
ഞാൻ പറഞ്ഞതല്ലേ സത്യ.
ദാ.
സത്യ, it's okay, ഞാനതൊക്കെ മറന്നു. Keep in touch.
Thanks.
ചേച്ചി, അവളോട് എന്താ സംസാരം?
ഒരാൾ സോറി ചോദിച്ചാൽ നമ്മൾ മര്യാദ കൊടുക്കണം.
ചേച്ചി, കരിപ്പെട്ടി വാങ്ങണം. എവിടുന്നാ വാങ്ങാൻ പോന്നേ?
സ്വന്തം കടയില്.
Okay okay.
ഇതാ സാറിന്റെ കട.
2 കിലോ കരിപ്പെട്ടി വേണം.
തരാം ചേച്ചി.
വാ മോളെ, സുഖം തന്നെയല്ലേ?
സുഖാണ്.
മോളെ.
ഡോ, ഒന്ന് വേഗം ഒന്ന് കെട്ട്.
എന്റെ മകൻ പോലീസ് ഉദ്യോഗസ്ഥനല്ലെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞു. തിരിച്ചവൻ എന്ന് ഉദ്യോഗത്തിൽ കയറിയോ അതോടെ ഈ വിഷമമെല്ലാം പോയി മോളെ. എല്ലാം ഞാൻ തീരുമാനിച്ചു. അച്ഛനോട് വരാൻ പറഞ്ഞോളൂ.
ഡാഡി, അദ്ദേഹത്തിന്റെ അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു.
റിയലി?
അതെ ഡാഡി, ഉടനെ തന്നെ അച്ഛനോട് വരാൻ പറഞ്ഞു.
ഓക്കെ മോളെ. ആ രവി, എന്റെ പ്രോഗ്രാം മുഴുവൻ ക്യാൻസൽ ചെയ്തേക്ക്. ഓഫീസ് തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ.
അതെങ്ങനെയാണ് സാർ?
4 കമ്പ്യൂട്ടറും പൊക്കിക്കൊണ്ട് 8 പേര് പുറകെ വന്നാൽ മതി.
സാർ, ബായ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു.
ഓക്കെ.
ബായ് എയർപോർട്ടിലേക്ക് പോകുന്നു സാർ.
9:55 ചെന്നൈ ഫ്ലൈറ്റ് ഉണ്ടോ?
ഉണ്ട് സാർ.
സാർ, സഹദേവന്റെ ഫോൺ ഔട്ട് ഓഫ് റീച്ചാ.
ഒരു പക്ഷേ ചെന്നൈയിൽ വെച്ച്.
ആ சொல்லுங்க நரசிங்கம்.
സാർ, ചിന്ന സഹായം.
I will do that. நீங்க சொன்னால் இனியும் வெளியே வரல.
ഒരു പക്ഷേ കണക്ടിംഗ് ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യണമെന്ന് ചെക്ക് பண்ண முடியுமா?
நீங்க சொன்னால் இங்க தான் வெயிட் பண்ணிட்டு இருக்கு. 11:20க்கு ட்ரிவாண்ட்ரம் ஃப்ளைட் பிடிக்க போயிட்டு இருக்கு.
ഇനി 1.5 മണിക്കൂറിൽ ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്തിൽ ലാൻഡ് ചെയ്യും. നമ്മൾ ചെന്ന് ചേരാൻ 3 മണിക്കൂർ എടുക്കും.
സാർ, എന്റെ ഫ്രണ്ട് അവിടുത്തെ ഒരു സ്റ്റേഷനിൽ SI ആണ്.
വിശ്വസിക്കാമോ?
അതെ സാർ, ഇപ്പൊ പറഞ്ഞ 1 മണിക്കൂറിൽ അവിടെ ചെല്ലും.
അയാൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. എത്രയും എയർപോർട്ടിലേക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ.
Okay sir.
Sir, പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്യ്. എനിക്ക് ലൊക്കേഷൻ കൃത്യമായിട്ട് അറിയണം. എവിടെയുള്ളത്?
കൊട്ടാരക്കര ഫോറസ്റ്റ് ഏരിയയിലാ സാർ.
ആ ചേട്ടാ, വരൂ വരൂ.
അത് ഏത് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്?
Mullancheri police station area sir.
ചേട്ടാ, ഞങ്ങൾ ഈ ഒരു ലോഡ് മരത്തിലുണ്ടല്ലോ 1.5 ടൺ ചന്ദനം കിടത്തും. പിന്നെ അല്ലേ ഈ 70 കിലോ മാവ്. ഇതൊക്കെ ഞങ്ങൾക്കൊരു ചുണ്ടക്ക പോലെ അല്ലേ ചേട്ടൻ ഇരിക്ക്.
We will help you sir.
Thank you.
No mention.
Sir, സഹദേവന്റെ cell ഇപ്പോൾ കേരളത്തിൽ റീച്ചാണ് സാർ.
എല്ലാം വിചാരിച്ച പോലെ നടക്കും.
പറയൂ സഹദേവാ.
ചരക്ക് നായർ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് bye.
Sir
Please wait.
Okay sir.
നിങ്ങൾ എൻ്റെ കൂടെ വാ.
അവരകത്തുണ്ട് സാർ.
നാല് ചുറ്റും നോക്കണം.
ചേട്ടാ, അവിടെ പോലീസുണ്ട്.
എടോ നേരെ നോക്കിക്കതാ.
എല്ലാരും ഫോളോ അപ്പ് ചെയ്ത് വാ.
രക്ഷപ്പെടാൻ നോക്കാന്നോ?
Come fast, come fast. Move. വരുന്ന വഴിക്ക് റെയിൽവേ ഗേറ്റോ ചെക്ക് പോസ്റ്റോ വല്ലതുണ്ടോ?
ആര്യങ്കാവിലെ റെയിൽവേ ഗേറ്റ് ഉണ്ട് സാർ.
ക്ലോസ് ചെയ്യാൻ പറ.
Okay sir.
നിങ്ങൾ പുറകോട്ട് പോ, ഞാൻ ഓടിച്ചോളാം.
എന്താ ഭായ്, എന്താ പറ്റി?
നരസിംഹനെ ഞാൻ കൊന്നു. ഞാനിവിടുന്ന് വന്നോണ്ടിരിക്കുക. ബോർഡറിലേക്ക് ഉടൻ തന്നെ ഒരു വണ്ടി അയക്കേ.
ഇതുകൊണ്ടാ ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞത്. കേട്ടോ ബായ്?
നമ്മുടെ വക്കീലിനോട് പറഞ്ഞ ജാമ്യം
ഡ്രഗ്സോട് കൂടിയാ പിടിച്ചിരിക്കുന്നത്. ബെയിലും കിട്ടില്ല, ഒരു മറ്റതും കിട്ടാൻ പോകുന്നില്ല.
സാർ, എത്ര കൺട്രോൾ ചെയ്തിട്ടും പബ്ലിക്കിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുവാ സാർ. കടകളൊക്കെ അടിച്ച് നശിപ്പിക്കുവാ സാർ.
ചായങ്കലിക്ക് ജലപീരങ്കി വെച്ച് എല്ലാത്തിനെ ഓടിച്ചുവിട്. ഈ ബഹളമെല്ലാം കഴിഞ്ഞ് സാവകാശം നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
Yes sir. Yes sir.
പിടിച്ചെടുത്ത മെറ്റീരിയൽ എല്ലാം തൂക്കിക്കൊണ്ടിരിക്കുക സാർ. എല്ലാം 70 കിലോ വെച്ചുണ്ട് സാർ.
എഴുപന്നവാസി FIR 62.5 kilo പിടിച്ചെന്നുള്ള കണക്കെഴുതിയാൽ മതി. ബാക്കിയുള്ള 7.5 കിലോ മാറ്റി വെച്ചേക്ക്.
എടാ നരസിംഹ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എന്നെ പുറത്തിറക്കിയില്ലെങ്കിൽ ഈ ടൗൺ മാത്രമല്ല ഇവിടെയുള്ള ഓരോ ഗ്രാമങ്ങളും കത്തിയെരിയും. നിന്റെ നാടായ ചാലക്കുടി ചാമ്പലാകും.
Open the cell. നിന്നെ അടിച്ചോടാ, ഇടിച്ചോടാ, അതോ നാണം കെടുത്തി നിന്നെ അപമാനിച്ചോ? പിന്നെ എന്തിനാണ് നീ കിടന്ന് അലർക്കൂന്നേ? പണത്തിനായിട്ട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിനക്ക് കുറ്റബോധമില്ല. 5 നേരം നീ കിടന്ന് നിസ്കരിച്ചിട്ട് ഇതെല്ലാം അള്ളാഹു കാണുന്നുണ്ടോ എന്നുള്ള പേടിയുണ്ടോടാ? ഇറങ്ങി നോക്കടാ, ഈ നാട്ടിലിപ്പോ എന്താ നടക്കുന്നത് നിനക്കറിയാവടാ? അകത്ത് കിടന്ന് കളിക്കുവാ നീ, ഞെരിച്ച് കൊല്ലും ഞാൻ.
ആ, നിനക്ക് എന്നെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. വലയില് കുടുങ്ങിയാലും ചാവാത്ത മീനാടാ ഇത്.
ഓടി നടക്കുന്ന മീനെ കൊത്തിയെടുക്കാൻ കാത്തിരിക്കുന്ന കൊക്ക് കാത്തിരുന്നതിനെ വലയിൽ വീഴ്ത്തിയവനാടാ ഞാൻ. എന്റെ കണ്ണിൽ നിന്നും ഒരുത്തിനും രക്ഷപ്പെടാൻ പറ്റില്ല. Call for urgent meeting. Bhai arrest ചെയ്യാൻ സഹായിച്ച എല്ലാവരെയും അഭിനന്ദിച്ച് നന്ദി പറയാൻ വേണ്ടി ഇവിടെ വിളിച്ചു വരുത്തിയത്. ഛേ, ചിരിക്കുന്നല്ലേ, നാണമാകുന്നില്ലേ? കള്ളക്കടത്തിന് സഹായം ചെയ്തു കൊടുക്കുന്നതും ജയിലിൽ കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നതും ഡിപ്പാർട്ട്മെന്റ് രഹസ്യങ്ങൾ പുറത്തുവിടുന്നതും സാധാരണ കാര്യമാണല്ലേ? നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളെ പറഞ്ഞു വിടാത്ത എന്താണെന്നറിയാമോ? അവനെ തകർത്തിടാൻ വേണ്ടിയായിരുന്നു. ഇനി നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമില്ല. നിങ്ങൾ ലീവ് എടുത്താലും ശരി, ട്രാൻസ്ഫർ എടുത്താലും ശരി, ഈ ജോലി വിട്ട് പോയാലും ശരി, അടുത്ത 2 മണിക്കൂറിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ ഇവിടെ നടക്കും. മനസ്സിലായോ? Get lost.
എന്താ മിസ്റ്റർ നരസിംഹൻ ഇത്ര പെട്ടെന്ന് വന്നത്?
ബായിയെ കസ്റ്റഡിയിലെടുത്തു. പിന്നെ നിങ്ങൾ എപ്പോഴാ വന്ന് സറണ്ടർ ആകാൻ പോകുന്നതെന്ന് അന്വേഷിക്കാമെന്ന് കരുതി.
Mind your words.
എഴുന്നേക്കടാ! എന്താണ് നീ അഭിനയിക്കുന്നത്? നീ കണ്ണ് കാണിക്കും, ബായ് ഗണ്ണ് കാണിക്കും, സഹദേവൻ കല്ല് കെട്ടി ശവം കടലിൽ താക്കും, കൂടാതെ ഡാനിയുടെ കയ്യിൽ നിന്ന് ചരക്കും വാങ്ങും അല്ലേ? ചോദിച്ചാൽ രണ്ടുപേരും ശത്രുക്കളായിട്ട് അഭിനയിക്കും.
എടാ, ഒരു പ്രാവശ്യം നീ എന്നെ അറസ്റ്റ് ചെയ്താ എല്ലാ കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കൂടാ എന്റെ സഹദേവൻ.
സഹദേവൻ സേഫ് ആണെന്ന് നീ വിചാരിച്ചിരിക്കുക. കഴിഞ്ഞ മാസം 28-ാം തീയതി ജയില് തകർത്ത് ഡാനിയെ കപ്പലേറ്റി വിട്ടിട്ട് അവൻ കന്യാകുമാരി പോയി സെറ്റിൽ ആയിരിക്കുക. അവൻ സിം കാർഡ് മാറ്റി, പക്ഷെ സെൽഫോൺ മാറ്റിയിട്ടില്ല. അവന്റെ സെൽഫോണിലുള്ള IMEI number വെച്ച് എത്ര സിം കാർഡ് മാറ്റി ഏതെല്ലാം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരാഴ്ച നാഗർകോവിലുണ്ടായിരുന്നു, 5 ദിവസം കുറ്റാലം, 4 ദിവസം മധുര, 8 ദിവസം കുമളി. ഇപ്പൊ ഒടുവിൽ അവൻ രാമേശ്വരത്ത് വന്ന് സെറ്റിലായിരിക്കുക. ഇന്നലെ തിരുവനന്തപുരത്ത് വന്ന് നിനക്ക് ചരക്കിറക്കി തന്നിട്ട് ബായിയെ അറസ്റ്റ് ചെയ്തതുപോലും അറിയാതെ റോഡിലൊരു തട്ടുകടയിൽ നിന്ന് പൊറോട്ട അടിച്ചോണ്ടിരിക്കുകയായിരുന്നു പന്നി. സംശയമുണ്ടോ? ഫോൺ കുത്തി ചോദിക്കേ.
സാർ പറയ് സാർ.
എവിടെയുള്ളേ?
രാമേശ്വരത്താ സാർ, ആഹാരം കഴിക്കുക.
കേറ്റിക്കൊണ്ടിരിക്കുവല്ലേ? ആവശ്യമുള്ള സമയത്ത് പിടിക്കാന്നാ കരുതിയത്. എപ്പ നിനക്കവനെ ആവശ്യമില്ലെന്ന് തോന്നിയോ? ഇനി എനിക്കും അവനെ ആവശ്യമില്ല.
Yes sir.
Accused എന്താ ചെയ്യുന്നേ?
ആഹാരം കഴിച്ചിട്ട് കൈ കഴുകുന്നു.
എത്ര ദൂരത്താ?
40 metre sir.
Take position.
Okay sir.
Fire. ചത്തുപോയി പാവം.
വേഷം മാറി വന്ന പോലീസുകാർ നമ്മുടെ ചേട്ടനെ കൊന്നു കളഞ്ഞു സാറേ.
100 മൈൽ ദൂരത്ത് പോകാൻ 10 സെക്കൻഡ് മതി. അടുത്ത് നിൽക്കുന്ന നിന്നെ കൊല്ലാനോ ഒരു മിനിറ്റ് പോലും വേണ്ട. ദൈവം നിനക്കായിട്ട് നല്ലൊരു കുടുംബം തന്നിട്ടുണ്ട്, നല്ലൊരു ജോലിയും നിനക്ക് തന്നിട്ടുണ്ട്. എന്നിട്ടും പണത്തിന് വേണ്ടി കഴുകന്റെ സ്വഭാവം കാണിക്കുന്നത് കാണുമ്പോഴാടാ വേദന ഉണ്ടാവുന്നത്. ഇങ്ങോട്ട് നോക്ക്, നാളെ സഹദേവന്റെ ബോഡി വരും. മര്യാദയ്ക്ക് ശവമേറ്റുവാങ്ങി പെട്ടിയിൽ വെച്ച് മാലയും അതിലിട്ട് കുഴിച്ചു മൂടി അതിൽ കുരിശും വെച്ച് നീ നേരെ പൊയ്ക്കൊണ്ടേയിരിക്കണം. അതല്ലാതെ ആളെ കൂട്ടി ടൗണിൽ പബ്ലിക്കിനെ ഡിസ്റ്റർബ് ചെയ്യാന്ന് കരുതിയാ ഉണ്ടല്ലോ, സഹദേവനെ പോലെ മറ്റൊരു പെട്ടിയിൽ നിന്നെയും തെമ്മാടിക്കുഴിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. എഴുന്നേക്കടാ. ഒരു കുപ്പി മദ്യത്തിനും ബിരിയാണിക്കും പൈസയ്ക്കും വേണ്ടി പൊതുജനങ്ങളുടെ നേരെ കല്ലെടുത്തെറിയുന്നു, കടകളെല്ലാം തല്ലി തകർത്ത് അകത്ത് കയറി മോഷ്ടിക്കുന്നു. ശരിയാണോടാ? തെറ്റല്ലേ ഇതെല്ലാം? അന്ന് ജാലിയൻ വാലാബാഗിൽ നടന്ന സംഭവം, നമ്മുടെ ആൾക്കാരെ 4 ചൂരകൾക്കകത്തിട്ട് ചുട്ടുകൊന്നു. അവരെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ത്യാഗികളാണ്. ഇന്ന് പൊതുജനത്തിന്റെ സ്വാതന്ത്ര്യം തകർത്ത നിങ്ങൾക്ക് ജാലിയൻ വാലാബാഗിൽ എന്താ നടന്നെന്ന് ഇപ്പൊ കാണിച്ചു തരാൻ പോവാ. കാരണം നീയൊക്കെ ദ്രോഹികളാണ്.
Force! Forward! Two passes! Forward! March! Toss! Position! Charge!
ഇവന്മാരുടെ അലർച്ച കേട്ട് റോഡിൽ നിന്ന് തെറ്റിയെന്നവരൊക്കെ പേടിക്കണം.
ഓക്കെ സാർ, അവന്മാരുടെ കുട്ടി അടിച്ച് പൊട്ടിക്കാ സാർ. കാര്യം ബൈ ചാർജ്.
ഇതെന്താ കാണ്ടാമൃഗം മുട്ടയിടുന്ന പോലെ മുക്കിക്കൊണ്ടിരിക്കുന്നേ? എടോ, ഇവിടെ കിടന്ന് വട്ട് കാണിച്ച പ്രതിമ ഇല്ലാതാക്കല്ലേ? ഇവിടെ കല്യാണം കഴിയുന്നത് വരെ സൂപ്പർവൈസറിന്റെ ജോലി നോക്കാൻ അയച്ച ആളാണ് ഞാൻ.
ഇത് വെറും നിശ്ചയം മാത്രമാണെന്ന് കരുതുക. ഇനി കല്യാണത്തിന് നാട്ടുകാരെ മുഴുവൻ വിളിച്ചൊരു ആഘോഷമാക്കി മാറ്റാം.
അച്ഛാ, ഇതിലൊരു 60 ലക്ഷം, ഇതിലൊരു 30 ലക്ഷം ഉണ്ട്.
എന്താ ഇത്, കല്യാണമാണോ അതോ കള്ളക്കടത്താണോ ഇവിടെ നടക്കാൻ പോകുന്നത്? പെട്ടിക്കകത്ത് കാശ് നിറച്ചു കൊടുക്കുന്നു.
എന്റെ ഐലാഷ് കട്ടായി.
എന്ത് ചേച്ചി ടെൻഷൻ ആവാതെ, ഞാൻ മാരാരിന്ന് ഡ്രൈവറോട് വാങ്ങിക്കൊണ്ട് വരാൻ പറയാം.
അവിടെ റെവ്ലോൺ ലിപ്സ്റ്റിക് പോലും കിട്ടില്ല, പിന്നെ ഐലാഷസ് എങ്ങനെ കിട്ടാനാ?
ഷൂ, എവിടെ കിട്ടും എവിടെ കിട്ടും എവിടെ കിട്ടും?
ആ, എന്റെ അടുത്ത് ഉപയോഗിക്കാത്ത ഒരെണ്ണമുണ്ട്. എപ്പോഴാ വേണ്ടേ?
സത്യ, ഇന്നാ എന്റെ നിശ്ചയം കേട്ടോ. തീർച്ചയായും നീ വരണം.
ആ ഞാൻ വരാം. I'll come with that.
ആ ചെറുക്കം വന്നു, ചെറുക്കം വന്നു.
അതെ അതെ, വലിയ നോട്ട് വെക്കണം.
ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നോട്ട് ഇതാ, ഇതങ്ങോട്ട് വെച്ചോ സാറേ. അല്ല, എന്തായി ഉണ്ടാക്കുന്നേ?
വാഴക്ക ചെത്തുവാ.
നോക്കി ചെത്തിക്കോ, അല്ലെങ്കിൽ ചെത്തി പോകും. വിരലിന്റെ കാര്യമാണോ പറഞ്ഞത്? ദൈവമേ,
അവരൊക്കെ എവിടെ പോയി?
വന്നപ്പോ മുതൽ അന്വേഷിക്കുക, ഒന്നൊറ്റക്കിട്ട്. എവിടായിരുന്നു?
ഞാൻ റെഡിയാവായിരുന്നു.
നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് കൊള്ളാം. നിന്റെ നാണം ഞാൻ ഇപ്പഴാ കാണുന്നത്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു സാർ.
എന്ത് കണ്ടെന്നാ?
സാറ് നാണിക്കുന്നത് ഞാനിപ്പഴാ കണ്ടത്.
പുറത്തൊന്നും പറഞ്ഞേക്കില്ലേ?
Okay okay okay.
എന്താണ് ഇത്? ഒന്ന് പോടോ.
ഓക്കെ സാർ, ഡോർ ഓപ്പൺ ചെയ്യ്. നമസ്കാരം മാഡം, അകത്തേക്ക് വരൂ.
അല്ല, ഈ ബോട്ടെന്താ ഈ കരയില്? എടാ, ഈ വീട്ടിലുള്ള ആളുകളുടെ റിയാക്ഷൻ മൊത്തം നീ കടം വാങ്ങിയിരിക്കണോ? ഇനി നീ വാ തുറന്ന വായിക്കത്ത് പഴം കുത്തിക്കയറ്റും ഞാൻ.
കാവ്യ ചേച്ചി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക.
ആ, വരൂ വരൂ വരൂ
വരൂ സത്യ.
വാ, അകത്തേക്ക് വരൂ ചേച്ചി.
സുഖല്ലേ?
നമസ്കാരം നമസ്കാരം.
വടക്കാഞ്ചേരി അൽഫോൺസിനെ പറ്റി സാറ് കേട്ടിട്ടില്ലേ? നമ്മൾ തമ്മിൽ പഴയ ശത്രുത ഉണ്ടെന്ന് വിചാരിച്ച് കരീംബായി എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു.
എന്താ?
ഇന്ന് അർദ്ധരാത്രി നിങ്ങളുടെ വീട് ആക്രമിച്ച് എല്ലാരെയും വെട്ടാൻ പറഞ്ഞ് രംഗരാജ് അൽഫോൺസിന് പണം കൊടുത്തെന്ന്. നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട് സർ. എനിക്കിപ്പോ പഴയ വൈരാഗ്യം ഒന്നുമില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം സർ?
നിങ്ങളൊന്നും ചെയ്യണ്ട, ഒരു കാര്യം അറിഞ്ഞിട്ടുമില്ല.
ഇത് കൊള്ളാം.
കാവ്യ, സത്യയോട് എനിക്ക് സംസാരിക്കണം. നിന്റെ ചിറ്റപ്പനാകെ പ്രശ്നത്തിലാണ്.
എന്ത് പ്രശ്നം?
ഏതോ ഒരു അജ്ഞാതൻ പണത്തിനു വേണ്ടി ഫോൺ വിളിച്ച് വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പേഴ്സണലായിട്ടൊരു ബ്ലാക്ക്ബെറി ഫോൺ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നമ്പർ എന്താണെന്നറിഞ്ഞാൽ ആ അജ്ഞാതനെ പിടിക്കാൻ പറ്റും. നിന്നെ കൊണ്ട് ആ നമ്പര് സംഘടിപ്പിക്കാൻ പറ്റുമോ?
എന്റെ മുരുക, എന്റെ ഭഗവതി.
സാർ, നമുക്ക് പോലീസ് ഫോഴ്സിനെ ഇറക്കിയാലോ സാർ? ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ തോപ്പുംപടി വീട്ടിലേക്ക് അയച്ചാലോ?
ഭയം നോടണമെന്നാണ് പറയുന്നത്.
സാർ,
ഇതാ, ഇത് ഗവൺമെന്റ് ആർമറി സെക്ഷൻ സർവീസിന് കൊടുത്തേക്ക്. നാളെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയാൽ മതി. അതുവരെ ഓൺ റെക്കോർഡിൽ എൻ്റെ കയ്യിൽ തോക്കുണ്ടായിരിക്കില്ല. Policeman with family without of weapon.
ഓരോ ആൾക്കാർക്കും ഓരോ സൈക്കിൾ വീതം അങ്ങ് കൊടുക്കാം.
ദേഷ്യം
വരുത്താൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നതാണോ? എക്സ്ക്യൂസ് മീ പണക്കാരി മേഡം, ഇപ്പൊ എന്തിനാ എല്ലാവർക്കും സൈക്കിൾ കൊടുക്കുന്നേ?
സൈക്കിൾ കമ്പനി ഉള്ളതുകൊണ്ട് സൈക്കിൾ കൊടുക്കുന്നു.
അപ്പൊ എലിവേഷത്തിന്റെ കമ്പനി ആയിരുന്നെങ്കിലോ എല്ലാവർക്കും സാമ്പാറിൽ എലിവേഷൻ കലക്കി കൊടുക്കുമായിരുന്നു.
സാമ്പാറിൽ എലിവേഷൻ കലക്കിയ ചീത്തയായി പോകും. ചമ്മന്തിയിൽ വേണം കലക്കാൻ.
എടാ ഉരുളിത്തലയാ, നിങ്ങളുടെ മേഡത്തിന് സത്യത്തിൽ വട്ടാണോ അതോ അങ്ങനെ അഭിനയിക്കുന്ന?
സാർ, സാറിന്റെ പാസ്പോർട്ട് ബ്ലോക്ക് ചെയ്തു.
Record. Hello, where are you?
I am near the border, Madagascar.
Please don't come anywhere near to India.
Why? What is happening?
Bhai has been arrested by Narasimhan.
Also, he trying to arrest me.
You don't scare me. Give me Duraisingham's number. I will call him and blast him myself.
Sir, Danny രംഗരാജും phone സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡാനി സാറിന്റെ ലൈനിൽ വരും.
How are you, Danny?
How do you know my number? How come you know my number?
Third-rated criminal like you can get my number. You think I can't?
Hey, cop! I am king of Indian Ocean.
Hey.
Don't even dream of finding me.
I'm coming after you. The day I see you will be the last day of your life.
You want to see me? You want to see my face? Turn on your video call and see how I laugh at your stupid police force. Hey, Indian police. You all corrupted fellows. When I throw money at you like a bone, you run behind me like a dog. Then I kick you like a slave.
Nah! You African animal! Wherever you are in the world, one day I'll come in front of you. I'll arrest you. And I'll drag you and put you back in the same cell where you escaped. And I'll make you realize the power of an Indian police!
Thangaraj, you sort out your issues. I have some problems with the Australian police too. I plan to pass my business for 6 months. I mean to move away from seas and be on land for some time. Captain!
സഹായം മരിച്ചു പോയെന്ന്.
എന്താ മൊട്ടത്തലയം മരിച്ചു പോയെന്നോ?
തേങ്ങ പൊതിക്കാൻ പോകാം.
ഒരു വലിയ റൗഡിയെ നോക്കി തേങ്ങ പൊതിക്കാൻ പോകാവുന്നോ? അടിച്ചു നിന്നെ ഞാൻ. വിട്ടുപോടാ വിട്ടുപോടാ. ഏയ് എടാ വാടാ മൊട്ടത്തലയാ, ഇന്ന് നിന്റെ കൈ വെട്ടി ഞാൻ എന്റെ വെല്ലുമ്മച്ചിക്ക് ചൊറിയാൻ കൊടുക്കൂടാ. നീയൊക്കെ മനുഷ്യനെ ആടാ വെട്ടും, പക്ഷെ ഞാൻ മീൻ വെട്ടും, തൂണ് വെട്ടും, ഈ കയറ് വെട്ടും, ഉറങ്ങിക്കിടക്കുന്നവന്റെ മുടിയും വെട്ടും, ഈ മണ്ണും വെട്ടും, പെൺകുട്ടികളെയും വെട്ടും, ടയറ് വെട്ടും, വയറ് വെട്ടും.
കരണ്ട് ഷോക്കടിക്കും.
നമ്മുടെ നാട്ടിൽ അതിന് കറണ്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഷോക്ക് അടിക്കുന്നേ? മാറി നിൽക്കണം അങ്ങോട്ട്. ഇപ്പൊ തന്നെ ഒരുത്തനെ ഒറ്റ ഒരു വെട്ട്, 3 തുണ്ടായി.
ഒരു വെട്ടിന് 2 തുണ്ടല്ലേ വരത്തുള്ളൂ.
വെട്ടിയപ്പോ കഴുത്തെ തുണ്ട് തുണി ഉണ്ടായിരുന്നു, അതാ 3 തുണ്ട്. മാറി നിന്നോണം. ഇതുവരെ എന്നെ പോലെ ഒരുത്തനെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരെയും വെട്ടി കൊല്ലും. ആരായി ഉണക്കമീൻ കുഞ്ഞ്?
സഹദേവന്റെ മോനാ.
നിനക്ക് എന്താടാ വേണ്ടേ?
ഷൂവിൽ ചെയ്യുന്നത് പോളിഷ്, ശരീരത്തിന് ചെയ്യുന്ന മസാജ്, എന്റെ അച്ഛനെ കൊന്നത് പോലീസ്.
ഇഞ്ചി പോലെ ഇരുന്നിട്ട് പഞ്ച് ഡയലോഗോ?
എന്റെ അച്ഛനെ കാണിച്ചു കൊടുത്തത് നീ, എന്റെ അമ്മയെ വിധവയാക്കിയത് നീ.
എടാ
നിന്നെ വെട്ടാതെ ഞാൻ വിടില്ല.
അതൊക്കെ നിക്കട്ടെടാ, നിന്റെ ഹൈറ്റിന് എങ്ങനെയാടാ എന്റെ കഴുത്ത് വെട്ടുന്നത്?
എവിടെ എത്തുന്നോ അവിടെ ഞാൻ വെട്ടും.
എടാ അവിടെയൊന്നും വെട്ടാൻ പാടില്ലടാ. എടാ എടാ വേണ്ടെന്ന് പറഞ്ഞേ. എടാ അയ്യോ.
സാർ, ഡാനി നിങ്ങളായിട്ട് സംസാരിച്ച വീഡിയോ റെക്കോർഡ്സ് ഉണ്ട്, രംഗരാജുമായിട്ട് സംസാരിച്ച ഓഡിയോ റെക്കോർഡ്സും ഉണ്ട്. ഇതുപോലെ അയാൾ അറസ്റ്റ് ചെയ്യാൻ
വേണ്ട. ഡാനിൻ രംഗരാജൻ ഡ്രഗ്സിനെ പറ്റി സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് ഈ കേസ് സ്ട്രോങ് ആക്കാൻ പറ്റില്ല അതിനായിട്ട് ഞാൻ വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സർ. സർ.
Excuse me, good morning madam. ഞാൻ കാർഗോ സെക്ഷനിലെ അസിസ്റ്റന്റ് മാനേജറാണ്.
മനസ്സിലായില്ലല്ലോ.
ഫെർട്ടിലൈസർ സാമ്പിൾ വന്നിട്ടുണ്ട്. വീട്ടിൽ കൊടുത്തേക്ക്, കഴിക്കാൻ വരുമ്പോൾ നോക്കിക്കോളാം സാറ് പറഞ്ഞു. ഞാൻ അർജന്റായിട്ട് എയർപോർട്ടിൽ പോവുക, കൊടുത്തേക്കോ madam? Sir, parcel hand over ചെയ്തിട്ടുണ്ട്.
Any doubt?
No doubt sir.
സത്യയുടെ car വീട്ടിലേക്ക് പോകുന്നു സാർ.
ഇനി ആ വണ്ടി വെളിയിൽ പോകാൻ പാടില്ല.
Okay sir.
ചെറിയമ്മേ, ഈ പാർസൽ ചിറ്റപ്പനുള്ളതാ.
എന്താ മോളെ?
സാർ, നിങ്ങളുടെ സഹോദരന്റെ കയ്യിൽ നിന്ന് ചെക്കിൽ സൈൻ വാങ്ങാൻ വീട്ടിൽ പോയിരുന്നു സാർ. കുട്ടികൾ സാറിന്റെ ഐപാഡ് എടുത്ത് ആങ്കർ ബെഡ് കളിക്കുന്നു.
എന്റെ ഐപാഡിലോ?
അതെ സാർ.
പാസ്വേഡ് ഇല്ലാതെ എങ്ങനെ ഓപ്പൺ ചെയ്തത്?
ചോദിച്ചു. സത്യമേഡമാണ് ഓപ്പൺ ചെയ്തത് തന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.